യുദ്ധത്തിൽ തകർന്ന ഗാസയിലെ ഒരു പള്ളിയിൽ ഇസ്രയേൽ സൈനികൻ ഇസ്ലാം മതവിശ്വാസികളുടെ വിശുദ്ധ ഗ്രന്ഥമായ ഖുറാൻ കത്തിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്ത്. ഇസ്രയേൽ സൈനികൻ പള്ളിക്കകത്തുള്ള തീയിലേക്ക് ഖുറാൻ വലിച്ചെറിയുന്ന ദൃശ്യങ്ങളാണ് പുറത്തുവന്നത്. ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ഇസ്രയേൽ സൈനികർ തന്നെയാണ് ഇതിന്റെ ദൃശ്യങ്ങൾ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് വഴി പങ്കുവച്ചതെന്ന് ഇസ്രയേലി മാധ്യമമായ can report ചെയ്തു. ദൃശ്യങ്ങൾ പ്രചരിച്ചതിന് പിന്നാലെ പ്രതികരണവുമായി ഇസ്രയേൽ സൈന്യം രംഗത്തെത്തിയിട്ടുണ്ട്. സംഭവം തങ്ങൾ അന്വേഷിച്ചു വരികയാണെന്നാണ് ഇസ്രയേൽ സൈന്യം അറിയിച്ചത്. സൈനികന്റെ പെരുമാറ്റം തങ്ങളുടെ മൂല്യങ്ങൾക്ക് നിരക്കാത്തതാണെന്നും I D F പ്രസ്താവനയിൽ പറഞ്ഞു. I D F എല്ലാ മതങ്ങളെയും ബഹുമാനിക്കുന്നവരാണെന്നും അത്തരം പെരുമാറ്റങ്ങൾ അപലപനീയമാണെന്നും I D F പ്രസ്താവനയിൽ പറഞ്ഞു. എല്ലാ മതങ്ങളെയും ബഹുമാനിക്കുന്നുണ്ടെന്ന് വിശദീകരിക്കുമ്പോഴും ഗാസയിൽ ഇതിനു മുൻപും ഇസ്രയേൽ സൈന്യം ഇത്തരം പ്രവൃത്തികൾ ചെയ്തതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നിരുന്നു. ഇസ്രയേൽ സൈനികൻ ഖുറാൻ വലിച്ചു കീറുന്നതിന്റെ ദൃശ്യമാണ് മാർച്ചിൽ പുറത്തുവന്നത്. ഇസ്രയേൽ ആക്രമണത്തിൽ ഇതുവരെ ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന് പള്ളികൾ പൂർണ്ണമായി നശിക്കപ്പെട്ടെന്നും ഇരുന്നൂറ്റി എൺപത്തിയൊൻപത് പള്ളികൾ ഭാഗികമായി തകർക്കപ്പെട്ടെന്നും മാർച്ചിൽ പുറത്തുവിട്ട ഒരു റിപ്പോർട്ടിൽ ഗാസയിലെ അധികൃതർ അറിയിച്ചിരുന്നു. ഗാസയിലെ പഴക്കമുള്ള പള്ളികളാണ് ഇസ്രയേൽ സൈന്യം തകർത്തതിൽ കൂടുതലും. അതേസമയം ഗാസയിൽ നിന്ന് ഹജ്ജിന് പുറപ്പെട്ട ആയിരക്കണക്കിന് തീർത്ഥാടകരെ റഫ അതിർത്തിയിൽ ഇസ്രയേൽ സേന തടഞ്ഞതായി റിപ്പോർട്ടുകളുണ്ട്. ഗാസയിലെ മതകാര്യ മന്ത്രാലയമാണ് ഈ പ്രസ്താവനയിലൂടെ ഇക്കാര്യം പുറത്തറിയിച്ചത്. ഇസ്രയേൽ സേനയുടെ നടപടി ആരാധനാ സ്വാതന്ത്ര്യത്തിന്റെയും അന്താരാഷ്ട്ര മാനുഷിക നിയമങ്ങളുടെയും ലംഘനമാണെന്ന് പ്രസ്താവനയിൽ പറയുന്നുണ്ട്. സൗദി, ഈജിപ്ത് എന്നീ രാജ്യങ്ങളോട് വിഷയത്തിൽ ഇടപെടണമെന്നും ഗാസ ഔഖാഫ് മന്ത്രാലയം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ വർഷത്തെ ഹജ്ജ് നിർവഹിക്കാൻ ഗാസയിൽ നിന്നുള്ളവരെ അനുവദിക്കാൻ ഇസ്രയേലിനുമേൽ സമ്മർദ്ദം ചെലുത്തണമെന്നും ഇരു രാജ്യങ്ങളോടും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഗാസയിലെ ജനങ്ങൾക്കും ആരാധനാലയങ്ങൾക്കും നേരെ ഇസ്രയേൽ സേന നടത്തുന്ന കുറ്റകൃത്യങ്ങളുടെ കൂട്ടത്തിൽ പുതിയതാണ് ഹജ്ജ് നിർവഹിക്കാൻ അനുവദിക്കാതിരിക്കുന്നതെന്നും മന്ത്രാലയം പറയുന്നു. ഈ വർഷത്തെ ഹജ്ജ് ആരംഭിക്കാൻ ആഴ്ചകൾ മാത്രം ബാക്കി നിൽക്കെയാണ് ഇസ്രയേൽ സേനയുടെ നടപടി. നിലവിൽ പലസ്തീനിൽ നിന്ന് പുറം ലോകത്തേക്കുള്ള ഏക മാർഗമാണ് ഈജിപ്തുമായി അതിർത്തി പങ്കിടുന്ന റഫ മേഖല. എന്നാൽ മെയ് ഏഴ് മുതൽ റഫ പൂർണ്ണമായും ഇസ്രയേൽ സൈന്യത്തിന്റെ നിയന്ത്രണത്തിലാണ്. ഗാസയിലേക്കുള്ള സഹായങ്ങൾ എത്തിയിരുന്നതും റഫ അതിർത്തി വഴിയായിരുന്നു. മെയ് ആറിനാണ് റഫ അതിർത്തിയിൽ ഇസ്രയേൽ സേന ആക്രമണങ്ങൾ ആരംഭിച്ചത്. നേരത്തെ ഗാസയിൽ ഇസ്രയേൽ സേന ആക്രമണങ്ങൾ നടത്തിയപ്പോൾ ഗാസയിൽ നിന്ന് ആയിരക്കണക്കിന് ആളുകൾ പലായനം ചെയ്ത് അഭയം പ്രാപിച്ചത് റഫയിലായിരുന്നു. വിവിധ ഏജൻസികളുടെ കണക്കുകൾ പ്രകാരം പതിനഞ്ച് ലക്ഷത്തോളം പലസ്തീനികളാണ് റഫയിലേക്ക് പലായനം ചെയ്ത് എത്തിയിട്ടുള്ളത്. എന്നാൽ റഫയിലും ഇസ്രയേൽ ആക്രമണം തുടങ്ങിയതോടെ ഇവിടെ നിന്നും പലായനം ചെയ്യേണ്ട അവസ്ഥയിലാണ് പലസ്തീനികൾ. അതിനിടെ നിലവിൽ റഫയിൽ ഏറ്റവും ജനസാന്ദ്രതയേറിയ പടിഞ്ഞാറൻ മേഖലയായ യിബ്നയിൽ ഇസ്രയേൽ സൈനിക ടാങ്കുകളും യുദ്ധവിമാനങ്ങളും യുദ്ധവാഹനങ്ങളും എത്തിയതായി റോയിട്ടേഴ്സ് വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. മൂന്ന് കിഴക്കൻ പ്രാന്തപ്രദേശങ്ങളിൽ ഇസ്രയേൽ സൈന്യം ആക്രമണം തുടരുന്നുണ്ട്. തെക്കുകിഴക്ക് ഭാഗത്തും ഇസ്രയേലി ടാങ്കറുകൾ നശീകരണം തുടരുകയാണ്. സൈനിക അധിനിവേശം കൂടുതൽ പടിഞ്ഞാറോട്ട് നീങ്ങാൻ ശ്രമിക്കുകയാണ്. ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന യിബ്നയ്ക്ക് സമീപമെത്തി. ഇതുവരെ അവിടെ ആക്രമിച്ചിട്ടില്ല എന്ന് റഫ നിവാസി വാർത്താ ഏജൻസിയോട് പറഞ്ഞു. ഞങ്ങൾ സ്ഫോടന ശബ്ദം കേൾക്കുന്നുണ്ട്. സൈന്യം ആക്രമിച്ച പ്രദേശങ്ങളിൽ നിന്ന് കറുത്ത പുക ഉയരുന്നതും കാണുന്നു. ഏറെ പ്രയാസമേറിയ മറ്റൊരു രാത്രിയായിരുന്നു ഇന്നലെയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk, Keralakaumudi.